ഭിന്നശേഷി കുട്ടികൾക്കായി കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ച് ബിഗ് ഫ്രണ്ട്സ് കൂട്ടായ്മയും ചിറക് ചാരിറ്റബിൾ ട്രസ്റ്റും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് അറുന്നൂറോളം കുട്ടികൾ പങ്കെടുത്ത മത്സരങ്ങൾ നടന്നത്.
പരിമിതികളെ മറികടന്ന് ആടിയും പാടിയും കുറെ കുട്ടികൾ. വീൽചെയർ ഓട്ട മത്സരത്തിലുൾപ്പെടെ അവർക്കൊപ്പം ചേർന്ന് അധ്യാപകരും മാതാപിതാക്കളും. കുട്ടികളെ സഹായിക്കാനായി ബിഗ് ഫ്രണ്ട്സ് കൂട്ടായ്മയിലെയും ചിറക് ചാരിറ്റബിൾ ട്രസ്റ്റിലെ നൂറോളം വോളണ്ടിയേഴ്സ്. മൂന്നാം തവണയാണ് ഇത്തരത്തിൽ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ ബിഗ് ഫ്രണ്ട്സ് എന്ന കൂട്ടായ്മ ഉണ്ടാകുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ പരിപാടിയുടെ പ്രത്യേകത, ഇതൊരു മത്സരമല്ല, ഭിന്നശേഷിക്കാർക്കായിട്ടുള്ളൊരു സെലിബ്രേഷനാണ്, ഒരു കാർണിവലാണ്. അവർക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, അവർക്കിഷ്ടമുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ, അവർ പങ്കെടുത്താൽ സമ്മാനം കിട്ടും. അല്ലാതെ അവർക്ക് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ അങ്ങനെയില്ല. ഇതുപോലെ തന്നെ നമ്മൾ ക്യാൻസർ രോഗികളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അബലകളായ സ്ത്രീകളെന്ന് സമൂഹം പറയുന്നവരെ നമ്മൾ ബലവാന്മാരും ബലവതികളുമാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന കുറേയേറെ പ്രോസസ്സുകൾ ഞങ്ങൾ ഈ ഭാഗമായിട്ട് കൊണ്ടുപോകുന്നുണ്ട് ഈ പ്രവർത്തനങ്ങളുടെ.
പതിനഞ്ചോളം സ്കൂളുകളിൽ നിന്നായി അറുന്നൂറോളം വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തത്. പങ്കെടുക്കുന്നവർക്കെല്ലാം സമ്മാനം, എല്ലാവർക്കും സന്തോഷം.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
വരും വർഷങ്ങളിലും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച് പരിപാടികൾ സജീവമാക്കാനാണ് സംഘാടകരുടെ ആഗ്രഹം. News Malayalam, Thiruvananthapuram.